എല്ലാ കൂട്ടുകാർക്കും മൊബൈൽ ആൻഡ് ട്രിക്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. കാരണം നമ്മളെല്ലാവരും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരാണ്. ചില ആളുകളൊന്നും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നില്ലെങ്കിലും ഭൂരിഭാഗം ആളുകളും ഫേസ്ബുക്ക് ദിവസവും ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ഫേസ്ബുക്കിന്റെ പാസ്‌വേഡ് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. വളരെ ബുദ്ധിമുട്ടെന്ന് അറിഞ്ഞൊരു കാര്യമാണിത്. സോ നിങ്ങളുടെ ഫേസ്ബുക്ക് പാസ്‌വേഡ് മറ്റുള്ളവർക്ക് അറിയാമെങ്കിലും അവർക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കത്തില്ല. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എങ്ങനെ സാധ്യമാക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുവാൻ പോകുന്നത്. അതിനു മുമ്പായി ടെക്നോളജി സംബന്ധമായ അറിവുകൾ MALAYALAM ത്തിൽ ലഭിക്കുവാൻ മൊബൈൽ ആൻഡ് ട്രിക്സ് എന്ന യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക, ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ സിമ്പൽ ഓൺ ചെയ്യുക. നിങ്ങളുടെ ഫേസ്ബുക്കിന്റെ യൂസർ നെയിമും പാസ്വേഡും ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈസി ആയിട്ട് അവർക്ക് നിങ്ങളുടെ ഫേസ്ബുക്കിലെ സകല വിവരങ്ങളും ചോർത്തുവാൻ സാധിക്കും. എന്നാൽ ഇതുപോലുള്ള സമയങ്ങളിൽ ഒരു കോഡ് അടിച്ചാൽ മാത്രമേ അവർക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് തുറക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ ടിപ്പാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ആരും ഹാക്ക് ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായും ഉപകാരപ്പെടും. വീഡിയോ മുഴുവനായും കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ആദ്യമായി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് വലതുഭാഗത്ത് ത്രീ ലൈൻസ് കാണുവാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വരുമ്പോൾ അക്കൗണ്ട് സെറ്റിംഗ്സ് എന്ന് കാണാം. അത് ഓപ്പൺ ചെയ്യുക. അതിനുള്ളിൽ സെക്യൂരിറ്റി ആൻഡ് ലോഗിൻ എന്ന് കാണാം. അത് ഓപ്പൺ ചെയ്യുക. താഴേക്ക് വരുമ്പോൾ യൂസ് ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ആ ഓപ്ഷൻ ഓഫ് ആയിരിക്കും, നമ്മളത് ഓൺ ചെയ്യണം. മുകളിൽ ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ എന്ന ഒരു ചെറിയ ബോക്സ് കാണാം. അതിൽ ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ പാസ്‌വേഡ് കൊടുക്കേണ്ട ഒരു ബോക്സ് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ പാസ്‌വേഡ് ഇവിടെ കൊടുക്കുക. തുടർന്ന് കണ്ടിന്യൂ എന്ന് കൊടുക്കുക. ഇവിടെ സ്റ്റാർട്ട് സെറ്റപ്പ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ ഡിസ്പ്ലേയിൽ കാണുവാൻ സാധിക്കും. അതിനുശേഷം കണ്ടിന്യൂ എന്ന് കൊടുത്ത് ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു സിക്സ് ഡിജിറ്റ് കോഡ് വരും. അത് എൻ്റർ ചെയ്ത് കണ്ടിന്യൂ എന്ന് കൊടുക്കുക. അടുത്തതായി നോ thanks എന്നിവിടെ ടിക്ക് കൊടുത്ത് ക്ലോസ് എന്ന് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓൺ ആയെന്ന് കാണിക്കും. യൂസ് ടു ഫാക്ടർ ഓതന്റിഫിക്കേഷൻ എന്നതിൽ ഒരു പ്രാവശ്യം കൂടി ക്ലിക്ക് ചെയ്യുക. ഇവിടെ റിക്കവറി കോഡ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ നിങ്ങൾക്ക് ഒരു പത്ത് റിക്കവറി കോഡ്സ് കാണാം. ഈ റിക്കവറി കോഡ്സ് എന്താണെന്ന് വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. ഈ പത്ത് റിക്കവറി കോഡുകൾ നിങ്ങളുടെ ഫോണിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ എഴുതി വെക്കുക. വളരെ പ്രധാനപ്പെട്ട കോഡുകളാണ്. ഇത്രയുമാണ് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി മറ്റൊരാൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിന് നിങ്ങളുടെ ഫേസ്ബുക്കിന്റെ യൂസർ നെയിമും പാസ്വേഡും കിട്ടിയെന്ന് വെക്കുക.
അദ്ദേഹത്തിന്റെ ഫോണിൽ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്താൽ ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ആവില്ല. എന്റർ ലോഗിൻ ടു കണ്ടിന്യൂ എന്ന് കാണിക്കും. ഇവിടെ ഒരു കോഡ് അടിച്ചാൽ മാത്രമേ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് അദ്ദേഹത്തിന് ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇതേ സന്ദർഭം തന്നെ വേറെ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് വേറൊരു ഫോണിൽ നിന്നും ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യണമെന്ന് വിചാരിക്കുക. ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് ഇന്റർനെറ്റ് കഫേയിൽ പോയി ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യേണ്ട സാഹചര്യം നിങ്ങൾക്ക് വരാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു കോഡ് അടിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ഫേസ്ബുക്ക് തുറക്കുവാൻ സാധിക്കുക. ഈ കോഡ് നിങ്ങൾക്ക് എവിടെ നിന്നും ലഭിക്കുമെന്ന് നോക്കാം. ഈ കോഡ് നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ ഫോണിലുള്ള ഫേസ്ബുക്ക് ആപ്ലിക്കേഷനിൽ നിന്നാണ്. ആ കോഡ് എങ്ങനെ ജനറേറ്റ് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങളുടെ ഫോണിലെ ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വലതുഭാഗത്തുള്ള ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കോഡ് ജനറേറ്റർ എന്ന് കാണാം. പല ആളുകൾക്കും ഈ ഓപ്ഷൻ എന്തിനാണെന്ന് അറിയില്ല. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു കോഡ് വന്നിരിക്കുന്നത് കാണാം. ഈ കോഡ് വേറെ ഒരാളുടെ ഫോണിൽ അടിച്ചാൽ മാത്രമേ അവർക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ കാണുന്ന കോഡിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് അറുപത് സെക്കൻഡ് മാത്രമാണ്. അറുപത് സെക്കൻഡ് കഴിഞ്ഞാൽ വേറെ കോഡ് ജനറേറ്റ് ആവും. അതുകൊണ്ട് തന്നെ ഈ കോഡ് ഓർത്ത് വെച്ചതുകൊണ്ട് ഒരു പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കില്ല. നിങ്ങളുടെ ഫോണിൽ കാണുന്ന ഈ കോഡ് ഏത് കമ്പ്യൂട്ടർ ആണോ അല്ലെങ്കിൽ മൊബൈൽ ആണോ ലോഗിൻ ചെയ്യേണ്ടത്, അതിൽ അടിച്ച് സബ്മിറ്റ് കോഡ് എന്ന് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് വേറൊരു ഫോണിൽ നിന്നും തുറക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ കോഡ് അടിച്ച് സബ്മിറ്റ് കോഡ് എന്ന് കൊടുക്കാം. തുടർന്ന് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. സേവ് ബ്രൗസർ എന്നതിൽ ടിക്ക് ചെയ്താൽ ഇപ്പോൾ നമ്മൾ ജനറേറ്റ് ചെയ്ത കോഡ് ഇനി ഈ ഫോണിൽ ചോദിക്കില്ല. Don't save എന്ന് കൊടുത്താൽ സപ്പോസ് നിങ്ങളുടെ ഫ്രണ്ടിന്റെ ഫോണിൽ ലോഗിൻ ചെയ്യുമ്പോൾ don't save എന്ന് തന്നെ കൊടുക്കുക. ഇങ്ങനെ കൊടുത്താൽ പാസ്വേഡ് അറിഞ്ഞാലും നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങളുടെ ഫ്രണ്ടിന് തുറക്കുവാൻ സാധിക്കത്തില്ല. ഇവിടെ കണ്ടിന്യൂ എന്ന് കൊടുത്താൽ ഫേസ്ബുക്ക് ലോഗിൻ ആവും. ഓക്കെ, ഇനി നിങ്ങളുടെ ഫോൺ എവിടെയെങ്കിലും വെച്ച് കളഞ്ഞു പോയി എന്ന് വെക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്തതുപോലെ കോഡ് ജനറേറ്റ് ചെയ്ത് ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കത്തില്ല. ഇത്തരം സന്ദർഭങ്ങളിലാണ് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ റിക്കവറി കോഡ്സ് പത്തെണ്ണം ആവശ്യമായി വരിക. ആ പത്ത് കോഡും എവിടെയെങ്കിലും നിങ്ങൾ എഴുതി വെക്കുക. ഈ റിക്കവറി കോഡിൽ ഏതെങ്കിലും ഒരെണ്ണം ഉപയോഗിച്ച് ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഈ റിക്കവറി കോഡ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങളത് ശ്രദ്ധിക്കുക. ഫേസ്ബുക്ക് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവച്ചത്. വീഡിയോയിൽ കാണുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ്ബുക്ക് സുരക്ഷിതമായിരിക്കും. പിന്നെ മറ്റുള്ളവർ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യുമെന്ന് പേടിക്കേണ്ട കാര്യവുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ മൊബൈൽ ആൻഡ് ട്രിക്സ് എന്ന യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.